ഹലോ, അപ്പോൾ നിങ്ങൾ തമ്പ്ലൈൻ കണ്ട പോലെ നമ്മൾ സേവ് the date എടുക്കാനായിട്ട് പോണേ. കൂട്ടായിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ സമയം 6:30 ആയിട്ടുണ്ട്. നമ്മളൊരു 7:15 ആകുമ്പോഴേക്കിനും അവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അവരോട്. അപ്പോൾ ഇന്ന് ഫോട്ടോഷൂട്ട് ചെയ്യുന്നത് ദിനൂപ് ആൻഡ് ആതിര എന്ന് പറഞ്ഞ രണ്ടാളുകളാണ്. അവരെ കല്യാണം ഏപ്രിൽ 28 അവൻ ഗൾഫിലായിരുന്നു വർക്ക് ചെയ്യുന്നത്, അബുദാബിയിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അവൻ എത്താൻ കുറച്ച് വൈകി. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് എടുത്താണ്ട് പെട്ടെന്ന് അവർക്ക് എഡിറ്റ് ചെയ്തൊക്കെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇവർ പറഞ്ഞത് നമുക്ക് 2 ദിവസമായിട്ട് 2 കോസ്റ്റ്യൂമിൽ ഫോട്ടോ എടുക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേതാണ് നമ്മൾ ഈ കൂട്ടായി പറഞ്ഞിട്ടുള്ളത്. കൂട്ടായിലെത്തി നമ്മളെത്തിയപ്പോൾ അവരവിടെ നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം കറക്റ്റ് ടൈമിലാണ് അവരെത്തിയിട്ടുള്ളത്. ഞങ്ങൾ മഴ കാരണം 10 മിനിറ്റ് ഒന്ന് വൈകിപ്പോയി. അങ്ങനെ കൂട്ടായിലെത്തിയതാ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഇതിപ്പോൾ സേവ് the ഡേറ്റിന് അധികവും ഇതേ കോസ്റ്റ്യൂമാണ് കേട്ടോ വരുന്നത്. ഇനി കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഫോട്ടോഷൂട്ട് ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് നമ്മളെ യൂട്യൂബിൽ. എന്നാലും ഞാനിത് ജസ്റ്റ് ഇവർ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു മൂമെൻറ്റൊക്കെ കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അത് ഞാൻ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ദിനൂപിന് പൊതുവേ കുറച്ച് മടിയൊക്കെ ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു ഫസ്റ്റൊക്കെ. പക്ഷേ അതൊക്കെ മാറി പിന്നെ ഭംഗിയായിട്ട് അവർ ഫോട്ടോയ്ക്ക് നമ്മൾ പറയുന്ന രീതിയിലൊക്കെ നിന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കണ്ടിട്ട് നമ്മൾ രണ്ടാം ദിവസം പ്ലാൻ ചെയ്തേക്ക്.
അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ള ഫോട്ടോൻ്റെ റിസൾട്ടാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ.
കാണിച്ചു തരാം കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണം നിങ്ങൾക്ക് തോന്നുന്ന ചില ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയണം. പിന്നെ നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് എടുത്ത ഫോട്ടോസുകളൊക്കെ അതായത് ഞാൻ പെട്ടെന്ന് കാണിച്ചു പോണത് എന്താ വെച്ചാൽ നമുക്ക് വീഡിയോൻ്റെ ലെങ്ത്ത് കുറയ്ക്കാമെന്ന് കരുതിയിട്ടോ. ഇനി അവർ നാടൻ കോസ്റ്റ്യൂമിൽ ഒന്നും കൂടി എടുക്കുന്നുണ്ട്, നമ്മളെ പട്ടുപാവാടൊക്കെ ടൈപ്പിൽ ഒന്നും കൂടി എടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോസ് കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കോസ്റ്റ്യൂമിലുള്ള ഫോട്ടോ എടുക്കാനാണ് പോണത്. ഈ കാണുമ്പോൾ ഏതോ ഒരു കാട്ടുമുക്കിക്ക് പോണ മാതിരിയാണ് കേട്ടോ. പക്ഷേ ഇത് കോട്ടയ്ക്കലുള്ള ഒരു ആയുർവേദിക് റിസോർട്ടാണ് കേട്ടോ. പല്ലക്കെന്നാണ് പേര്. അപ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ആംബിയൻസ് കാണുമ്പോൾ തന്നെ വളരെ ഇഷ്ടപ്പെടും. നമ്മളിതിന് മുമ്പ് ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് ഫോട്ടോസ് എടുക്കുകയാണെങ്കിൽ ഫോട്ടോഷൂട്ടിന് ഇവർ ചാർജ് ചെയ്യുന്നത് 2000 രൂപ കേട്ടോ. അപ്പോൾ 2000 രൂപ ഒരു സേവ് the ഡേറ്റിന് കൊടുക്കുക എന്ന് പറയുന്നതും പാർട്ടിക്ക് ഒരു നഷ്ടമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്ന് കരുതിയിട്ട് നല്ല ഫോട്ടോസ് കിട്ടും. അപ്പോൾ പൈസ ഒരു വിഷയമല്ലാത്തവർക്ക് നല്ല ഫോട്ടോസ് കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഇവിടെ. നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക, നമ്മളൊരു തറവാട് ടച്ചുള്ള അല്ലെങ്കിൽ ഒരു അമ്പലം ടച്ചുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ രണ്ടാമത്തെ കോസ്റ്റ്യൂമിലുള്ള ഫോട്ടോസ് എടുത്തിട്ടുള്ളത്. ഫോട്ടോസൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമുക്ക് അവിടെ നിന്ന് എടുത്ത ഫോട്ടോയുടെ റിസൾട്ട് കാണാം കേട്ടോ.
അപ്പോൾ അതിൻ്റെ
റിസൾട്ട് നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ കല്യാണം എടുക്കാൻ വേണ്ടിയിട്ട് അവരെ വീട്ടിൽ പോയപ്പോഴൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ കോൺടാക്റ്റൊക്കെ കുറേ ആൾക്കാർ വാങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നിന്ന് എടുത്ത ഫോട്ടോസ്. പിന്നെ അവരുടെ കല്യാണം ഓവർ തിരക്കൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫോട്ടോ ഭംഗിയാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കിട്ടുന്നേ വേണം. അപ്പോൾ ഫ്രീ ആയിട്ട് തന്നെ കുറച്ച് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് ഭംഗിയായിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കല്യാണ ഫോട്ടോസും കൂടി നമ്മൾ ഇതിൻ്റെ കീഴിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതോടുകൂടി നമ്മൾ ഈ വീഡിയോ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ വെഡ്ഡിങ് ഡേയിലെ ഫോട്ടോസുകൾ. നമുക്ക് കുറച്ച് സമയം കിട്ടിയത് കൊണ്ടും പിന്നെ അവരൊക്കെ ഡ്രസ്സിങ്ങും ആയാലും മേക്കപ്പ് ആയാലൊക്കെ നല്ല പക്ക ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നല്ല വൈഡ് ആംഗിളിലൊക്കെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യുക. അപ്പോൾ തുടർന്നും വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.